ഹായ് ഫ്രണ്ട്സ്, ഏതോ ജന്മകൽപ്പനയുടെ നാളത്തെ എപ്പിസോഡ് റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ മനോരമയ്ക്ക് വേണ്ടിയിട്ട് പ്രീതിയും ശ്രുതിയും കൂടിയിട്ട് പായസം ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ ഒരു പ്രത്യേക രീതിയിലൊക്കെയാണ് കേട്ടോ പായസം ഉണ്ടാക്കുന്നത്. ഷുഗർ അധികം ചേർക്കാതെ എന്നാൽ അത്യാവശ്യം മധുരത്തോട് കൂടിയിട്ടൊക്കെയാണ് ഉണ്ടാക്കുന്നത്. പായസത്തിൻ്റെ മണം കേട്ടിട്ട് മനോരമയ്ക്ക് ഇരിക്കാൻ പറ്റുന്നില്ല. എങ്ങനെയെങ്കിലും ആ ഒരു പായസം കുടിക്കണം. ബേക്കറിക്കാരികൾ ഉണ്ടാക്കണതല്ലേ, നല്ല ടേസ്റ്റ് ഉണ്ടാവും എന്നൊക്കെ മനോരമ ഇങ്ങനെ ആലോചിക്കുകയാണ് കേട്ടോ. അപ്പോൾ അഞ്ജലി പോണ കാണുമ്പോൾ അഞ്ജലിയോട് പറയും, അതേ ആ പായസം ഉണ്ടാക്കണത് ആരാണെന്നൊന്ന് നോക്കുമോ എന്നൊക്കെ ചോദിക്കുകയാണെ. ആ ശരി ആൻറ്റി, ഞാൻ ചോദിക്കാന്ന് പറയട്ടോ. അപ്പോൾ മനോരമയ്ക്ക് പായസം കുടിക്കാനുള്ള ആഗ്രഹം കൊണ്ടാണെന്ന് അഞ്ജലിക്ക് മനസ്സിലാവും. അഞ്ജലി കിച്ചണിലേക്ക് ചെല്ലുമ്പോൾ ആതേ ആൻറ്റി ഈ പായസം ഉണ്ടാക്കുന്നത് ആരാണെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. എന്തായാലും ആൻറ്റിക്ക് ആ പായസം ഭയങ്കര ഇഷ്ടമായെന്ന് തോന്നുന്നുണ്ട് മണം കേട്ടിട്ട് തന്നെ. അപ്പോൾ പ്രീതി പറയും, ഞാൻ ആൻറ്റിക്ക് വേണ്ടിയിട്ട് തന്നെയാണ് ഉണ്ടാക്കുന്നതെന്ന് പറയും. അപ്പോൾ അഞ്ജലി പറയുന്നുണ്ട്, കുഞ്ഞിനും കൂടിയിട്ട് കുറച്ച് എടുത്തു വയ്ക്കുമോ മധുരമില്ലാതെയും പറയും കേട്ടോ. അപ്പോൾ പ്രീതി പറയുന്നുണ്ട് ഇതിൽ മധുരം ചേർത്തിട്ടില്ല എന്ന് പറയും കേട്ടോ. അപ്പോൾ അപ്പം ശ്രുതിയോട് പറയും, കുറച്ച് പഞ്ചസാര ചേർക്കാത്ത പായസം കുഞ്ഞിന് എടുത്തു വെച്ചോളാൻ പറയും കേട്ടോ. അപ്പോൾ ശരി ഞാൻ എടുത്തു കൊടുത്തോളാം എന്നിട്ട് ഒരു പാത്രത്തിലാക്കിയിട്ട് അശ്വിന് വേണ്ടിയിട്ട് എടുക്കുകയാണ്. എടുത്ത് പോകണ വഴിക്ക് ശ്രുതി ഇങ്ങനെ പ്രീതിയോട് പറയും, ചേച്ചി സ്റ്റൗ എന്ന് പറയും കേട്ടോ. അപ്പോഴേക്കും പ്രീതി പറയും, ആ സ്റ്റൗ ഓഫ് ചെയ്തോന്ന് പറയും കേട്ടോ. പെട്ടെന്ന് സ്റ്റൗ ഓഫ് ചെയ്തോളാൻ പറഞ്ഞത് ശ്രുതിയും കേട്ടില്ല, സ്റ്റൗ ഓഫ് ചെയ്യാൻ പ്രീതിയോട് പറഞ്ഞത് പ്രീതിയും കേട്ടില്ല. രണ്ടുപേരും രണ്ട് വഴിക്ക് ഇങ്ങനെ നീങ്ങും. അപ്പോൾ ആ സ്റ്റൗ ഓഫ് ചെയ്താൽ ചെയ്യാതെ ബാക്കിയുള്ള പായസം ഇങ്ങനെ അടുപ്പത്ത് തന്നെ ഇരിക്കും കേട്ടോ. പിന്നീട് ശ്രുതി പായസം കൊണ്ട് ഇങ്ങനെ അശ്വിൻ്റെ അടുത്തേക്ക് ചെല്ലുകയാണ്. അശ്വിൻ്റെ അടുത്തേക്ക് ചെല്ലുമ്പോൾ പെട്ടെന്ന് അശ്വിൻ ചെല്ലുമ്പോൾ അശ്വിൻ്റെ മേത്തേക്ക് പായസം ആവാണ്. പെട്ടെന്ന് ദേഷ്യത്തോട് കൂടിയിട്ട് ഇങ്ങനെ നിൽക്കുമ്പോഴേക്കും അഞ്ജലി ആ വഴി പോണ കാണാണ്. അപ്പം അഞ്ജലി പോണ കാണുമ്പോഴേക്കും അശ്വിൻ ഇങ്ങനെ മാറ് കേട്ടോ, ദേഷ്യം അങ്ങോട്ട് മാറ്റുകയാണ്. എന്നിട്ട് ഇങ്ങനെ ശ്രുതിയോട് ഇങ്ങനെ നല്ല സ്നേഹത്തിൽ നിൽക്കുകയാണ്. അപ്പോൾ ശ്രുതിയാണെന്നുണ്ടെങ്കിൽ അഞ്ജലി ഇങ്ങനെ കാണുന്നില്ല. അപ്പോൾ പറയും, അപ്പോൾ പറയുന്നുണ്ട്, എനിക്കറിയണം എന്തുകൊണ്ടാണ് നിങ്ങളങ്ങനെ പറഞ്ഞത് എന്ന് ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത് അഞ്ജലി കേൾക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ പെട്ടെന്ന് അശ്വിനെ, ദൈവമേ ഇത് അഞ്ജലി ചേച്ചി കേൾക്കുമല്ലോ എന്ന് അറിയാം കേട്ടോ. അപ്പോൾ നിനക്കിതൊന്ന് നിനക്കിതിനെക്കുറിച്ച് ഒന്നും അറിയില്ലേ, എന്തായാലും നീ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ദേഷ്യപ്പെടുന്നത് നല്ലതാ, കാരണം ദേഷ്യപ്പെടുമ്പോൾ നിന്നെ നല്ല ഭംഗിയുണ്ട് കാണാനൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ശ്രുതിനെ ഇങ്ങനെ പിടിച്ച് വട്ടം കറക്കാണ്. അതിന് ശേഷം ശ്രുതിനെ ഒരുത്തിലിരുത്താണ്. അപ്പോൾ ശ്രുതിയാണെന്നുണ്ടെങ്കിൽ ഇത് എന്താ സംഭവം എന്നിങ്ങനെ ആലോചിച്ച് ഇങ്ങനെ നോക്കണം കേട്ടോ. അപ്പോൾ അശ്വിൻ പറഞ്ഞിട്ടുണ്ട്, അതെ നിനക്കൊന്നും അറിയില്ല, നീ എന്തായാലും ആ പായസം തായെന്ന് പറഞ്ഞിട്ട് പായസം ഇങ്ങനെ കുടിക്കുന്നുണ്ട് കേട്ടോ. കോരി കുടിക്കുന്നുണ്ട്, പിന്നെ ശ്രുതിക്കും കോരി കൊടുക്കുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, നീ ഉണ്ടാക്കിയ പായസം നല്ല ടേസ്റ്റ് ഉണ്ട്, പഞ്ചസാര ഇട്ടിട്ടില്ലെങ്കിലും പോലും ഇതിൽ നല്ല മധുരം ഉണ്ടല്ലോ എന്നൊക്കെ പറയാണ്. അതിന് സ്നേഹത്തോട് കൂടിയിട്ട് പായസമൊക്കെ കോരി കൊടുക്കുമ്പോൾ ശ്രുതി ഇങ്ങനെ എന്താണ് സംഭവിക്കുന്നതെന്ന് അറിയാണ്ട് ഇങ്ങനെ ഞെട്ടിത്തരിച്ച് നിൽക്കുകയാണ്. അപ്പോഴാണ് ശ്രുതി ഇങ്ങനെ പെട്ടെന്ന് ഇങ്ങനെ നോക്കുന്നത് കേട്ടോ. അപ്പം അഞ്ജലിനെ ശ്രുതി കാണുന്നുണ്ട്. അപ്പോൾ ശ്രുതിയുടെ പായസം ഇങ്ങനെ പായസം കുടിക്കുമ്പോൾ പെട്ടെന്ന് ഇങ്ങനെ തെരുപ്പേക്ക് കയറുമ്പോഴേക്കും അശ്വിൻ ഇങ്ങനെ കൊട്ടി തലയിലൊക്കെ കൊട്ടി കൊടുക്കുന്നുണ്ട്. അതിന് ശേഷം വേഗം തന്നെ വെള്ളം എടുത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ശ്രുതി ശ്രുതി എന്നാ വെള്ളം എന്നൊക്കെ പറയും കേട്ടോ. അപ്പോൾ ഇതൊക്കെ ആക്ടിങ് ആണെന്ന് മനസ്സിലാവാണ് കേട്ടോ ശ്രുതിക്ക്. അഞ്ജലിനെ കാണിക്കാൻ വേണ്ടിയിട്ട് സ്നേഹം അഭിനയിച്ചാണെന്ന് മനസ്സിലാവുമ്പോൾ ശ്രുതി പറയും, വെള്ളം വേണ്ട, അഞ്ജലി മേഡം പോയി എന്ന് പറയും കേട്ടോ. അപ്പോൾ പെട്ടെന്ന് ശ്രു അശ്വിൻ ഇങ്ങനെ നോക്കുമ്പോൾ അഞ്ജലി പോയി എന്ന് പറയും. അപ്പോൾ ശ്രുതിക്കാണെന്നുണ്ടെങ്കിൽ ദേഷ്യം വരാൻ കേട്ടോ.
ശ്രുതി ചോദിക്കുന്നുണ്ട്, എനിക്കറിയണം നിങ്ങൾ എന്തുകൊണ്ടാണ് എന്നോട് അങ്ങനെ പറഞ്ഞത്, നിങ്ങളുടെ മനസ്സ് വിഷമിച്ചു എന്ന് പറയാൻ കാരണം എന്താണ്, ഞാനൊരു തരത്തിലും നിങ്ങളെ വേദനിപ്പിച്ചിട്ടില്ല എന്നൊക്കെ ഇങ്ങനെ പറയാണ് കേട്ടോ. ഇതേ സമയം മനോരമയാണെന്നുണ്ടെങ്കിൽ ആ പായസം കുടിക്കാനായിട്ട് താഴേക്ക് വരുമ്പോൾ പായസം കരിഞ്ഞ് ആകെ ആവശ്യം നിലയായിട്ടുണ്ടാവും. അതൊരാൾക്കും കുടിക്കാൻ പറ്റാത്ത രീതിയിലാവുമ്പോൾ മനോരമ പ്രീതി ഇത് മനഃപൂർവ്വം ചെയ്താണ്, നീ നിൻ്റെ അനിയത്തിയും കൂടിയിട്ട് എന്നെ ഇൻസൾട്ട് ചെയ്യാൻ വേണ്ടി ചെയ്താണെന്ന് പറഞ്ഞിട്ട് വലിയ വലിയ പ്രശ്നമാക്കിട്ടോ. എല്ലാവരും കാണല്ലേ ആ പായസം ഹാളിൽ കൊണ്ടുവച്ചിട്ട് കണ്ടില്ലേ എനിക്ക് ഇവള് കരിഞ്ഞ പായസം ഉണ്ടാക്കി തന്നെന്നൊക്കെ പറയട്ടെ. അപ്പോൾ പ്രീതിയാണെന്നുണ്ടെങ്കിൽ കരയാൻ തുടങ്ങും. അപ്പോഴേക്കും എല്ലാവരും പ്രീതിയെ ആശ്വസിപ്പിക്കുന്നുണ്ടെങ്കിലും മനോരമയാണെന്നുണ്ടെങ്കിൽ ദേഷ്യപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതൊക്കെ കേട്ടിട്ട് പ്രീതിനെ ഒരുപാട് വഴക്ക് കേട്ട് പറയുന്നത് കേട്ടിട്ട് അശ്വിൻ കേൾക്കുകയാണ് കേട്ടോ. അപ്പോൾ അശ്വിൻ പറയുന്നുണ്ട്, അശ്വിനോട് ഈ സമയത്ത് ശ്രുതി പറയുന്നതാണ്, എന്തായാലും ഞാനിനി ഇവിടെ നിൽക്കാൻ തീരുമാനിച്ചിട്ടില്ല, നിങ്ങൾ നിങ്ങളുടെ വീട്ടുകാരോട് കാര്യങ്ങൾ തുറന്ന് പറയുന്നത് വരെ ഞാൻ ഈ വീട്ടിൽ വരില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഞാനിവിടെ നിന്ന് പോകുകയാണെന്ന് പറഞ്ഞിട്ട് നിൽക്കുകയാണ്. ആ സമയത്ത് ഈ ഒച്ചയും ബഹളം അശ്വിൻ കേൾക്കുമ്പോൾ പറയുന്നുണ്ട്, നീ ഇവിടെ നിന്ന് പോകൂല, കണ്ടില്ലേ നിൻ്റെ ചേച്ചിയുടെ ജീവിതം ഇനി എൻ്റെ കയ്യിലാണ്, ദേ കണ്ടില്ലേ ഇനിയിപ്പോൾ ഞാനൊന്നും ചെയ്തില്ലെങ്കിലും വേണ്ട, ദേ ആൻറ്റി ഇന്ന് തന്നെ നിൻ്റെ ചേച്ചിനെ പറഞ്ഞയക്കും എന്നൊക്കെ പറയാം കേട്ടോ. വേഗം ചെന്ന് ചെന്ന് ആ കാര്യം എന്താണെന്ന് അന്വേഷിക്കാൻ പറയും. ശ്രുതി താഴത്തേക്ക് ചെല്ലുമ്പോഴേക്കും നമ്മുടെ ആകാശമാണെന്നുണ്ടെങ്കിൽ അമ്മനോട് പറയാം, അമ്മേ മതി നിർത്ത് എന്ന് പറയാം കേട്ടോ. അവൾ പ്രീതി മനഃപൂർവ്വം ചെയ്തതല്ല, അറിയാണ്ട് പറ്റിപ്പോയതല്ലേ, അതിനിപ്പോൾ അമ്മ ഇത്രയ്ക്ക് വിഷമിക്കാനും പ്രീതിനെ വഴക്ക് പറയേണ്ട ആവശ്യമൊന്നുമില്ല എന്നൊക്കെ പറയാം. അമ്മ രാവിലെ തുടങ്ങിയാണ് പ്രീതിനെ ഇങ്ങനെ വഴക്ക് പറഞ്ഞുകൊണ്ടിരിക്കണമെന്നൊക്കെ പറയുമ്പോൾ മനോരമയ്ക്ക് ദേഷ്യം വരികയാണ് കേട്ടോ പ്രീതിനെ ആകാശ് സപ്പോർട്ട് ചെയ്യണത്. അപ്പോൾ ഇതാ കാണുമ്പോൾ ശ്രുതിക്ക് ഭയങ്കര സന്തോഷമാണ്. ശ്രുതിയാണെന്നുണ്ടെങ്കിൽ പ്രീതിയുടെ അടുത്ത് ചെന്നിട്ട് സോറിയൊക്കെ പറഞ്ഞു, ഞാൻ സ്റ്റവ് ഓഫ് ചെയ്യാൻ മറന്നു പോയതാണ് ചേച്ചി സോറി എന്നൊക്കെ പറയുന്നുണ്ട്. സാറില്ല, അത് കഴിഞ്ഞില്ലേ. എന്തായാലും ഈ ഒരു സംഭവത്തോട് കൂടിയിട്ട് ആകാശ് എന്ത് തന്നെയായാലും പ്രീതിക്കൊപ്പം നിൽക്കും. പ്രീതിനോട് ഭയങ്കര സ്നേഹമാണ്. അശ്വിൻ പറഞ്ഞാലൊന്നും ആകാശ് ശ്രുതി പ്രീതിനെ ഉപേക്ഷിക്കാൻ പോകുന്നില്ല എന്നൊക്കെ മനസ്സിലായി വേഗം തന്നെ അശ്വിൻ്റെ അടുത്തേക്ക് പറയാ പോയി പറയുന്നുണ്ട്, നിങ്ങൾ വിചാരിച്ചതുപോലൊന്നും നടക്കൂല, നിങ്ങൾ വിചാരിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആകാശേട്ടനെയും പ്രീതിനെയും പ്രീതി ചേച്ചിയും തമ്മിൽ പിരി പിരിക്കാനൊന്നും കഴിയില്ല എന്നൊക്കെ പറയും. ഞാൻ എന്തായാലും ഇന്ന് തന്നെ ഈ വീട്ട് വീട് വിട്ട് പോകാണെന്ന് പറയുമ്പോൾ നീ വീട് വിട്ട് പോകാനൊന്നും പോകുന്നില്ല എന്ന് പറയും. ആ ശരി ഞാൻ കാണിച്ചു തരാമെന്ന് പറഞ്ഞിട്ട് അശ്വിൻ്റെ അടുത്തുനിന്ന് ശ്രുതി പോവുകയാണ് കേട്ടോ. അപ്പോൾ ശ്രുതി പറഞ്ഞതുപോലെ തന്നെ ശ്രുതി അശ്വിനായിട്ട് അശ്വിനോട് ഈ ഒരു രഹ ഇത് പറയാണ്ട്, അതായത് എന്താണ് സത്യം തുറന്ന് പറയാണ്ട് ഇനി ഇനി നിങ്ങളായിട്ടൊരു ബന്ധമില്ല എന്ന് പറഞ്ഞിട്ട് ശ്രുതി വീട്ടിലേക്കൊക്കെ ഇറങ്ങി പോകുന്ന ഭാഗമുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മറക്കാതെ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.